എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ഇൻട്രോ ഒരു സന്തോഷത്തോടു കൂടി പറയാൻ എനിക്ക് പറ്റണില്ല. നല്ല മാനസിക ബുദ്ധിമുട്ടോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഇന്നലെ ഏകദേശം രാത്രി 3 മണി കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് ഉറങ്ങിയത്. വേറൊന്നുമല്ല, വയനാട്ടിൽ നടന്നിട്ടുള്ള ഇത്രയും വലിയൊരു ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്നലെ അതിൽ നിന്നും കുറേ വീഡിയോസ് ഇങ്ങനെ കാണാനിടയായി. അത് കണ്ടതോടുകൂടി മാത്രമല്ല കേട്ടോ, അല്ലെങ്കിൽ നമ്മളത് അറിഞ്ഞപ്പോൾ തുടങ്ങി ഭയങ്കര വിഷമമുണ്ട്. വയനാട്ടിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ശ്രമങ്ങൾ ഇവിടെ നിന്ന് നടത്തുന്നുണ്ട്. ഭാഗ്യത്തിന് നമുക്ക് പരിചയമുള്ള ആൾക്കാർക്ക് ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു സമാധാനം. എങ്കിലും ഈ സംഭവിച്ചതെല്ലാം നമ്മുടെ കൂടപ്പിറപ്പുകൾ തന്നെയാണ്. അത് എന്താ പറയുക, ഓരോ മൃതശരീരങ്ങൾ കിട്ടണതിൻ്റെ വീഡിയോസ് കണ്ടപ്പോൾ ചങ്ക് തകർന്നു പോയി. കാരണം എന്തെല്ലാം പ്രതീക്ഷയോടുകൂടി കിടന്നുറങ്ങിയ ആൾക്കാർ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ കൈയില്ല കാലില്ലാതെയൊക്കെയുള്ള മൃതശരീരങ്ങൾ, അച്ഛനമ്മയും നഷ്ടപ്പെട്ടവർ, മക്കൾ നഷ്ടപ്പെട്ടവർ, എന്താ പറയുക, വീടും എല്ലാം പോയി, ഒരു പ്രദേശം തന്നെ ഇല്ലാതെയായ ഒരവസ്ഥ. ഭയങ്കര എനിക്ക് ഞാൻ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറയണതൊന്നുമല്ല കേട്ടോ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഇത് കണ്ടിട്ട്. എന്താ പറയുക, ഞാൻ കുറച്ച് സെൻസിറ്റീവായിട്ടുള്ള ആളാണ്. പക്ഷേ എങ്കിൽ പോലും ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതാൾക്കും വിഷമം തോന്നും. അങ്ങനത്തെ ഒരു ഒന്നും പറയാനില്ല. ഇപ്പം എന്നെ കൊണ്ടൊന്നും ഭയങ്കരമായിട്ട് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റിയൊരു കണ്ടീഷനല്ല, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്താനേ. പിന്നെ എനിക്കിപ്പോൾ ആകെ ചെയ്തു കൊടുക്കാൻ പറ്റണത്, ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. അവിടെ പുതിയ വീടുകൾ വെക്കുമ്പോൾ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കും ഇവിടെ ഇരുന്നിട്ട്. അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അത് ഇതിപ്പോൾ ആരെങ്കിലും അറിയണമെങ്കിൽ എന്നോട് പറയുകയാണെങ്കിൽ അവരുടെ ഇപ്പോൾ ഒരു ഡെവലപ്മെൻറ്റ്സ് വരുമല്ലോ എന്തായാലും, അത് ഫ്രീ ആയിട്ട് ഞാൻ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. അതേ എനിക്ക് സാധിക്കുള്ളൂ. ഞാൻ ലൈസൻസ്ഡ് സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ എനിക്ക് പെർമിറ്റ് എടുത്ത് കൊടുക്കാനും അതിൻ്റെ പേപ്പറുകൾ ചെയ്യാനൊക്കെ എനിക്ക് സാധിക്കും. അതിപ്പോൾ ഇവിടെ ഇരുന്നിട്ടായാലും എനിക്ക് ചെയ്യാൻ പറ്റും, അത്രേ എനിക്ക് പറ്റുള്ളൂ. അപ്പം ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, ഭൂമിയിലെ ഏറ്റവും സത്യമായിട്ടുള്ള കാര്യം പ്രകൃതിയാണ്. പ്രകൃതിയുടെ ഇടപെടൽ മനുഷ്യനിലും ഭൂമിയിൽ ഉള്ള എല്ലാ ജീവജാലങ്ങളുടെ മേലും ഉണ്ട് എന്നുള്ളതാണ്. അതൊരു പ്രകൃതി ദുരന്തമായിട്ടല്ല, അല്ലാത്ത സമയത്തും പ്രകൃതി നമ്മുടെ മേലെ ഒരു ഇടപെടൽ നടത്താറുണ്ട്. നമ്മുടെ ലൈഫിലേക്ക് പ്രകൃതി ഉണ്ട്. അത് ദുരന്തങ്ങളായിട്ട് മാത്രമല്ല കാണിക്കുക എന്നുള്ളത്, നമ്മളെ ഡെയിലി ലൈഫിൽ പോലും പ്രകൃതിക്കൊരു ഇടപെടലുണ്ട്. അതില്ലാതെ നമ്മളെ ജീവിതം പോണില്ല ഒരു ദിവസം പോലും, അല്ലേ?
അപ്പോൾ നമ്മൾ പണ്ട് കാലത്തെ ആൾക്കാർ ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. മരങ്ങളെയും മലകളെയൊക്കെ പൂജിക്കുകയും അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് എന്തൊക്കെ പറയേണ്ടതെന്ന് പോലും പറ്റണില്ല. അത്രയ്ക്കും എന്നെ മാനസികമായിട്ട് വിഷമിപ്പിച്ചു ഇന്നലത്തെ ആ വീഡിയോ. പിന്നെ ആ ആന വന്ന് നിന്നിട്ട് ആ ഒരു മുത്തശ്ശി പറഞ്ഞ കഥയൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത ഒരു ഫീലിങ്സ് ആയിപ്പോയി അത് കണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഇനി ഈ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായങ്ങൾ നമ്മളാൽ ചെയ്യാൻ പറ്റാവുന്നതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കുക, അത്രേ ഇപ്പോൾ പറ്റുള്ളൂ. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ആർക്കെങ്കിലും പ്ലാൻ വരയ്ക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. പിന്നെ എനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പം ഇവിടെ ഇരുന്നിട്ട് എനിക്ക് ഒരു പ്ലാനിൻ്റെ കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ചെയ്ത് തീർക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വിട്ട് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ, ഇപ്പം അല്ലല്ലോ, ഇപ്പം എന്തായാലും അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ടൊരു ഡെവലപ്മെൻറ്റ്സ് വരുമ്പോൾ ഫ്രീ ആയിട്ട് അത് ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതേ എന്നെക്കൊണ്ട് സാധിക്കൂ. അപ്പം എല്ലാവർക്കും നന്മകൾ വരട്ടെ, എല്ലാവരും പ്രകൃതി സംരക്ഷിക്കട്ടെ, പ്രകൃതിയുടെ ശക്തി നമുക്ക് നല്ലതിനായി ഭവിക്കട്ടെ, എല്ലാവർക്കും ശാന്തി സമാധാനവും ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.